ഹലോ, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്, അങ്ങനെ പോണു. ഇന്ന് രാവിലത്തെ പരിപാടി കേട്ടോ കാണിച്ചത്. ഇന്ന് ഗ്രീൻ പീസ് കൊണ്ടൊരു കറി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തിയാണ് ഇന്ന്. ഈ പൊടിയാട്ടോ ഞങ്ങൾ വാങ്ങൽ, പാക്കറ്റ് പൊടി. ഗോതമ്പൊന്നും ഇപ്പോൾ വാങ്ങി പൊടിപ്പിച്ചാൽ ഗോതമ്പൊന്നും കിട്ടൂലല്ലോ. പച്ചപ്പട്ടാണി ഗ്രീൻ പീസൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിരിക്കണം കേട്ടോ. രാത്രി വെള്ളത്തിലിട്ടതേന്ന്. ഈ കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടെ. ഒരു തക്കാളി ഇട്ട് കൊടുക്കട്ടെ, ചെറിയൊരു തക്കാളി, 3 പച്ചമുളക്, ഒരു ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് വലിയ ഉള്ളി, അതുകൊണ്ട് ഫുള്ള് ഇട്ട് കൊടുക്കണില്ല. പിന്നെ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ക്യാമറ ഓഫാക്കിക്കുന്നു, ഞാൻ ഓണാക്കിക്കണമെന്ന് വിചാരിച്ചങ്ങാണ്ട് വെള്ളം പാർന്നത്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വിസിലടുപ്പിച്ചിട്ട് കേട്ടോ. പെട്ടെന്ന് വേവുമല്ലോ, മറ്റേ കടലിന്റെ മാതിരി വേവില്ലല്ലോ അതിന്. 2 വിസിൽ അല്ലെങ്കിൽ ഒരു വിസിലിന് തന്നെ ചിലപ്പോൾ വേവും. മക്കളെ ചപ്പാത്തിയും കൂടി ഒന്ന് ഉണ്ടാക്കട്ടെ. ഗ്രീൻ പീസൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. 2 വിസിലടിച്ചട്ടെ. കുറച്ച് തേങ്ങ അരച്ച് പാരും വേണം. ഈ പൊടിയൊന്ന് വാട്ടട്ടെ കേട്ടോ. നമ്മളെ പൊടിയൊക്കെ കുഴച്ചെടുത്തുക്കണം കേട്ടോ. പരത്തൊക്കെ ചെയ്യട്ടെ. ചപ്പാത്തിക്ക് പിന്നെ പത്തിരിന്റെ അത്ര പത്തിരി വാട്ടി കുഴക്കണം. ആ വാട്ടിൽ ഇതും വാട്ടുന്നുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് പത്തിരി ആകുമ്പോൾ കുറച്ച് പണി തന്നെയാണ്. ചപ്പാത്തി പെട്ടെന്നുണ്ട് കേട്ടോ, ഈസിയാണ്, പത്തിരിനേക്കായി എളുപ്പമാണ്. ഇനി നമ്മളെ പത്തിരി അറിയുന്നത് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. എന്റെ ചപ്പാത്തി നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. നമ്മളെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അത്ര വലിപ്പം ഉണ്ടാവും. ആർക്കപ്പം നമ്മളിങ്ങനെ ചെറുതാക്കി പരത്തണം, പെട്ടെന്ന് കഴിക്കണം എന്നല്ലാതെ. ഞാൻ വലിയതാക്കിയിട്ടേ പരത്തുള്ളൂ. വലിയ ഓരോ ഉരുള എടുക്കും, വലിയ ഉരുള.
പരത്തണ കാണുന്നുണ്ടാവും വിചാരിച്ചു. ഞാൻ ഫോണ് ചാരിങ്ങനെ വെച്ചിട്ടാണ്. അപ്പം സ്റ്റാൻഡുമെന്ന് വെച്ചെടുക്കലില്ല, സ്റ്റാൻഡൊക്കെ വാങ്ങിന്നല്ലാതെ. ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു. കറിയൊക്കെ തേങ്ങ അരച്ച് പാർന്നിക്കണം കേട്ടോ. ഗ്രീൻ പീസ് കറി തേങ്ങ അരച്ച് പാർന്ന് അടിപൊളി കറി. ഇനി ഒന്ന് തൂമിച്ചട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. മതി മതി. വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. ഇവിടെ മഴ തന്നെ കേട്ടോ. 4 ദിവസമായിട്ട് ഒരാഴ്ച വെയിലേന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ മഴ തുടങ്ങിയിരിക്കുന്നു.
ആ സിമ്മിലാക്കി.
ഏത്? നമ്മളെ കറി റെഡി ആയിട്ടോ. ഇതിക്ക് വെച്ചാൽ ചട്ടി ഫുള്ള്.
കുറച്ച്.
ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. സമയമൊക്കെ കുറേ ആയിക്കണം. 8 മണി 8:30 കഴിക്കണം. ചായ കുടിച്ചാനൊക്കെ നേരം വൈകിക്കണം. കുഞ്ഞിക്കൊക്കെ പോയോ അവര്? അപ്പൊ ഇനി മക്കളെ ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. ചായയും കടിയും ചാറൊക്കെ കറിയൊക്കെ കൊടുന്ന് വെച്ചിരിക്കണം. എത്തൂല, പാത്രം പ്ലേറ്റ് നീട്ടി. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ടെ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തുങ്ങാണ്ട് വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.